കെ സി ജോർജ് അനുസ്മരണവും നാടക പ്രതിഭാ പുരസ്കാര സമർപ്പണവും നാളെ നടക്കും. അനുസ്മരണ സമ്മേളനം പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കിയുടെ നാടക പ്രതിഭ കെ സി ജോർജിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം നാളെ വൈകിട്ട് നാലിന് കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടക്കും. രണ്ടു തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ കെ സി ജോർജിന്റെ അനുസ്മരണ സമ്മേളനം പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെളിയനാട് ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരിക്കും. നാടകകൃത്ത് രാജീവൻ മമ്പിളി അനുസ്മരണ പ്രഭാഷണം നടത്തും. ഹേമന്ത് കുമാർ, ജീവൻ സാജു തുടങ്ങിയ നാടകരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. കെ സി സൗഹൃദ കൂട്ടായ്മ ഏർപ്പെടുത്തിയ പ്രഥമ കെ സി ജോർജ് നാടക പ്രതിഭാ പുരസ്കാരം നാടകൃത്ത് എം ജെ ആന്റണിക്ക് സമർപ്പിക്കും. പതിനായിരത്തൊന്ന് രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അനുസ്മരണ സമ്മേളനത്തിന് ശേഷം കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ എന്ന നാടകവും അവതരിപ്പിക്കും. Idukki vision news, Kattappana.